നല്ല ബീഫ് കറിയിലൂടെയും നല്ല നാടൻ ചിക്കൻ കറിയുടെ കൂടെയും കോമ്പിനേഷനാണ് ഉറട്ടി. അതിനു വേണ്ടി ഒരു ചീനിച്ചട്ടിയിൽ രണ്ട് കപ്പ് വെള്ളം എടുത്തതിന് ശേഷം ഒരു അരമുറി തേങ്ങ തിരുകി അതിനകത്തോട്ടിടുക. പിന്നെ ഉപ്പിടുക. എന്നിട്ട് വെള്ളം നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുമ്പോൾ ഒരു ഒരു കപ്പ് അരിമാവ് അതിനകത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ല ചെറു തീയിൽ വേണം ഇളക്കി യോജിപ്പിക്കാൻ. ശേഷം ഈ മാവ് നല്ലതുപോലെ ലേശം വെള്ളമൊഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കുക. പിന്നെ ഈ കുഴച്ച് വെച്ച മാവ് ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമ്മളെ ചപ്പാത്തി പ്രസ്സിലോ അല്ലെങ്കിൽ ഉര ഉറട്ടിപ്പലകയിലോ വെച്ച് പരത്തിയെടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ ഫ്രൈ പാനോ പിന്നെ ഉരട്ടിച്ചട്ടിയോ ഉണ്ടെങ്കിൽ അതിൽ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയമെടുത്ത് അപ്പുറവും ഇപ്പുറവും ഇട്ട് വേവിച്ച് എടുക്കാവുന്നതാണ്. നല്ല ബീഫിന്റെ കൂടെ കോമ്പിനേഷനായ ഉറട്ടി ഇവിടെ റെഡി.